2026 ജനുവരിയോടെ വിദേശികൾക്ക് സൗദിയിൽ ഭൂമിയും കെട്ടിടങ്ങളും വാങ്ങാനാകും. അതിനായുള്ള പുതിയ നിയമത്തിന് സൗദി മന്ത്രിസഭ അംഗീകാരം നൽകി. സൗദി കിരീടാവകാശി അമീർ മുഹമ്മദ് ബിൻ സൽമാന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗമാണ് പ്രവാസികൾക്കുൾപ്പെടെ ഏറെ ഗുണം ചെയ്യുന്ന ഈ സുപ്രധാന നിയമം പാസാക്കിയത്. ഗവൺമെന്റ് നിശ്ചയിക്കുന്ന മേഖലകളിലാണ് വസ്തുവും കെട്ടിടങ്ങളും വാങ്ങാൻ വിദേശികളെ അനുവദിക്കുക. ഇത് റിയൽ എസ്റ്റേറ്റ് മേഖലയുടെ വികസനത്തിന് ഏറെ ഉപകാരപ്രദമാകും. റിയാദ്, ജിദ്ദ തുടങ്ങിയ നഗരങ്ങളിലാണ് വിദേശികൾക്ക് വസ്തു വാങ്ങാനുള്ള ഭൂമിശാസ്ത്രപരമായ മേഖലകൾ നിശ്ചയിക്കുക. മക്കയിലും മദീനയിലും വിദേശികൾക്ക് റിയൽ എസ്റ്റേറ്റ് സ്വന്തമാക്കാൻ പ്രത്യേക നിബന്ധനകൾ നിശ്ചയിക്കും. വ്യക്തമായ നിയന്ത്രണ സംവിധാനങ്ങളിലൂടെ പൗരന്മാരുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനും വിപണിയെ നിയന്ത്രിക്കുന്നതിനും സന്തുലിതാവസ്ഥ സൃഷ്ടിക്കുന്നതാണ് പുതുക്കിയ നിയമം. വിദേശികൾക്ക് സൗദിയിൽ ഭൂമി വാങ്ങുന്നതിനുള്ള നിയമം നടപ്പിലാക്കുന്നതിനുള്ള നിർവഹണ ചട്ടങ്ങൾ ഔദ്യോഗിക ഗസറ്റിൽ വിജ്ഞാപനം പ്രസിദ്ധീകരിച്ച് 180 ദിവസത്തിനുള്ളിൽ ഇസ്തിലാ എന്ന പ്ലാറ്റ്ഫോമിൽ പ്രസിദ്ധീകരിക്കും.